ഏതറിയാത്തവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ രീതിയിലുള്ള അടിപൊളി ബിരിയാണീൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. കുറച്ച് ടിപ്സൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടമാകുക വെച്ചാൽ ഒരു ലൈക്ക് തരാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഞാൻ ഇതിൽ കാണിക്കുന്നത്. 1.5 കിലോൻ്റെ അളവാണ് കേട്ടോ ഇത് ഞാനിതിൽ പറയുന്നത്. ആദ്യം തന്നെ ഞാൻ 1.5 കിലോ ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾ പൊടിയാണ് കേട്ടോ, 1 ടീസ്പൂണ് മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് പെരക്കി വെക്കാം. ഇത് ആദ്യം തന്നെ പെരക്കി വെച്ചിട്ടൊന്ന് നമുക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നല്ലോണം ഒന്ന് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചിക്കൻ്റെ മസാല ഒന്ന് പിടിച്ച് വരുന്ന നേരം കൊണ്ട് നമുക്കിവിടെ കുറച്ച് ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 1 കിലോ ഉള്ളി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പകുതി ഭാഗം ഞാൻ ഇതിലിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ട് ഫ്രൈ ആക്കുന്നില്ല, പകുതി ഭാഗം. കുറച്ച് നമുക്ക് ചോറിലേക്കും അതുപോലെ തന്നെ കുറച്ച് നമുക്ക് മസാലയിലേക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഫ്രൈ ആക്കുന്നത്. അപ്പോൾ അതാ ഇത് മുഴുവനായിട്ട് എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി ഭാഗം എടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കട്ടെ. ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണ എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. പക്ഷേ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇത് വെളിച്ചെണ്ണയിൽ ഒന്ന് മുരിച്ചെടുക്കാം. മുഴുവനായിട്ട് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഗോൾഡൻ കളറായിട്ട് വന്നോട്ടെ. ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ അത്യാവശ്യമായിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. ഇതിൻ്റെ ആ ഒരു വെള്ള കളറിലെ അതൊന്ന് പോയി കിട്ടണം. ഉള്ളി ഒന്ന് ഗോൾഡൻ കളറായി വന്നതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അധികം നല്ല കരിഞ്ഞ പോലെ ആവരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ബിരിയാണിക്ക് ഒരു കയ്പ്പ് രസം അടിക്കും കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ബാക്കിയും കൂടി ഇതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് 2 പ്രാവശ്യമാക്കിയിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ചോറിലേക്കും അതുപോലെ തന്നെ മസാലയിലേക്കും കൂടിയാണ് കേട്ടോ ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇനി നമുക്ക് ഒരു 750 തക്കാളി ഒരു കുക്കറിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പകുതി ഉള്ളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു പകുതി ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മാത്രം മതിയാവും കേട്ടോ. ഒരു 2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക.
എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിൽ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ്റെ അകത്ത് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 2 വിസിലടുപ്പിച്ചെടുക്കുക. അത് 2 വിസിലടിക്കുന്ന നേരം കൊണ്ട് ഞാൻ ഉള്ളി പൊരിച്ച ആ ഒരു എണ്ണയിൽ തന്നെ ചിക്കൻ പൊരിച്ചെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഉള്ളി പൊരിച്ചെടുത്ത് കഴിഞ്ഞതാണ്. നല്ലോണം മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പുറപ്പുറം ആ ഒരു മസാല ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് മുഴുവനായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ ഉള്ളി ഇതേപോലെ തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി ഇതേപോലത്തെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രൈ ആക്കിയ ചിക്കനിൽ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രൈ ആക്കി വെച്ച ഉള്ളിയില്ലേ, ഒരു മുക്കാൽ ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ഭാഗം അവിടെ വെക്കട്ടോ, നമുക്ക് ദമ്മിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നല്ലോണം മുരിഞ്ഞ ഭാഗം നോക്കിയിട്ട് അവിടെ വെക്കുക. ഇത്രയും മതിയാവൂ. ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. കൂടുതൽ വേണ്ട കേട്ടോ, ഒരു കുറച്ച് ഭാഗം മതിയാവും. നമ്മൾ നേരത്തെ മസാലയിലേക്ക് ചേർത്ത് കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് ബാക്കിയും കൂടി ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ വേവിച്ച് വെച്ച ആ ഒരു മസാലയില്ലേ, നമ്മൾ കുക്കറിൻ്റെ അകത്ത് ഇതേപോലെ വിസിലടുപ്പിച്ചെടുത്തിനു. അപ്പോൾ ഇതാ ഇതേപോലെയാണ് കിട്ടിയത്. കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ, അതിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ ഒരു ചിക്കൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ അത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കും കേട്ടോ. ചിക്കൻ വെന്തിക്കില്ല, പകുതി ഹാഫ് വേവായിക്കുള്ളൂ. ആ ഒരു വേവിലാണല്ലോ നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്തത്. അപ്പോൾ ഇത് നമ്മൾ മൂടി വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കണം. ഇനി നമ്മൾ ഇതിൽ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ വെച്ചിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലാക്കി വെക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറെ മസാലപ്പൊടിയും കാര്യങ്ങളൊന്നും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ വെന്ത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കും. അത് വെന്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. അതൊന്ന് വേവുന്ന നേരം കൊണ്ട് നമുക്കിവിടെ അരി അളന്നെടുക്കാം. ഈ ഒരു 2 കപ്പ് അരിയാണ് ഞാൻ എടുത്തത് ഈ ഒരു കപ്പിന് കേട്ടോ. അപ്പോൾ ഇതാ 4 കപ്പ് വെള്ളം നമ്മളിതിലേക്ക് വേണം കേട്ടോ. അത് ചോറിന്. അപ്പോൾ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക അരി.
നമ്മൾ നേരത്തെ ചതച്ച ബാക്കി പച്ചമുളകാണത്. അത് നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് ചോറിന് വെച്ച വെള്ളമാണ്. ഞാനിപ്പോൾ എന്താ 4 കപ്പ് വെള്ളമാണ് എടുത്ത് ഒഴിച്ചത്. അപ്പോൾ ഇതിൽ നമ്മൾ മാളിക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ എന്താ വട്ടയിലേക്ക് ചേർത്ത് കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ അരമുറി വലിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചതച്ചത് കുറച്ച് മാത്രം മതിയാവും, അല്ല കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം, പിന്നെ അല്ലെങ്കിൽ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ എന്താ RKGയും കൂടി ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ നമ്മൾ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ലേശം ഒന്ന് മുന്നിട്ട് നിന്നോട്ടെ കേട്ടോ ചോറിനേക്ക്. അപ്പോൾ ഇതിലേക്ക് ഒരു 3 ടീസ്പൂണ് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇളക്കിയിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ കറിവേപ്പില നമ്മൾ ഈ ഒരു എന്താ മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാല അവിടെ നിന്ന് വെന്തോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു പകുതി വേവായാൽ നമുക്ക് എന്താ ഈ ഒരു കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പിടി മല്ലിച്ചപ്പും പുതിന ചപ്പും അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഗരം മസാല പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മാത്രം മതിയാവും. ഒരു ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ബിരിയാണി മസാലപ്പൊടിയാണ്. ഒരു 2 ടേബിൾ സ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഓഫാക്കിയിട്ട് മൂടി വെക്കാം. അപ്പോൾ ഇത്രയും മതിയാവും. നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ഒന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്. ഈ ഒരു സമയം കൊണ്ട് നമ്മളെ വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ അരി ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുത്തിട്ടോ. അപ്പോൾ നെയ്ച്ചോറൊക്കെ വെക്കാനല്ലേ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഒരു പാത്രത്തിലേക്ക് നമ്മളെ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്കാണ് കേട്ടോ. മസാല ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം നമുക്ക് ഇല വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചോറ് ഇട്ട് കൊടുക്കാം. ദം ഇട്ട് കൊടുക്കാനാണേ.
ചോറൊരു 90% ആവുന്ന സമയത്ത് നമുക്ക് എടുത്ത് മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ വെന്ത് പോകും. അതുപോലെ തന്നെ നമ്മൾ ഇത് ദമ്മിടുന്ന സമയത്ത് നമ്മളിത് എന്താ ചോറ് കുഴഞ്ഞ പോലെ ആയി പോകും കേട്ടോ. അല്ലെങ്കിൽ ഒരു 90% ആവുന്ന സമയത്ത് നമുക്ക് എന്താ ഫ്ലെയിം ഓഫാക്കി കളയണം. അപ്പോൾ ഇതാ ചോറ് ഇത് ഓരോ ലെയറും ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
മുകളിലായിട്ട് പൊരിച്ചുള്ളി, മല്ലിച്ചപ്പ്, അതുപോലെ തന്നെ നമ്മൾ ക്യാരറ്റ് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു ലെയറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ വന്നിട്ട് ദമ്മിടുക. അപ്പോൾ ഇതേപോലെ ബിരിയാണി ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് എന്താ RKG ചേർത്ത് കൊടുക്കാം. RKG ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. ബാക്കിയും കൂടി ചോറ് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി നമ്മൾ എന്താ ഉള്ളി പൊരിച്ചതും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും മല്ലിച്ചപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതുപോലെ ദമ്മിട്ടതിന് ശേഷം നമുക്ക് ഇതേപോലെ ലോ ഫ്ലെയിമിൽ ഒരു കാ മണിക്കൂർ അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ അടിപൊളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ദമ്മ് പൊട്ടിച്ചതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളെ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.